Yeah, start.
കുളത്തിനുള്ളിലുള്ള വെള്ളത്തിന്റെ ഉള്ളിൽ സ്ഥാപിതമായിട്ടുള്ള ഏക ക്ഷേത്രമാണ് ഈ പത്മനാഭ സ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം നമ്മൾ പറയുമ്പോൾ തിരുവനന്തപുരത്താണ് ആദ്യം നമ്മുടെ ഓർമ്മയിൽ വരിക. പക്ഷെ അതിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആദ്യ തുടക്കകാലത്ത് വില്വമംഗലം സ്വാമിയുടെ കഥയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വില്വമംഗലം സ്വാമി ഇവിടുന്നാണ് ആ ഒരു ചെറിയൊരു ഗ്രില്ല് ഗേറ്റ് കാണാം. ആ ഗേറ്റിന്റെ ഉള്ളിലൂടെയാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. പത്മനാഭസ്വാമിയും കൂടെ പോയി എന്നൊക്കെയാണ് വിശ്വാസം. ഇവിടെയുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കൺസ്ട്രക്ഷൻ, ആ ഗർഭഗുഡിയുടെ മണ്ഡപവും വിഗ്രഹവും ഒക്കെ ഇവിടെ കിട്ടുന്ന ഈ കല്ലുകളൊക്കെ ഈ ചുവന്ന ചെങ്കല്ലുകളാണ്. പക്ഷെ വിഗ്രഹം കടുക ശർക്കര യോഗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിഗ്രഹം. ആ വിഗ്രഹം വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഈ ഒരു സ്ഥാപനം ചെയ്തിട്ടുള്ളതിനേക്കാളും പ്രത്യേകത ഈ ഒരു ക്ഷേത്രത്തിനുള്ളത് കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ എങ്ങനെയോ ഇവിടെ വരുന്ന ക്രൊക്കഡൈല് വന്നിട്ട് അവിടുന്ന് ഭക്ഷണം എടുക്കും. ക്ഷേത്രത്തിൽ പൂജ ചെയ്തിട്ടുള്ള പ്രസാദം ഊട്ട് ആണ് അതിന്റെ ഭക്ഷണം. ഇപ്പോൾ സാധാരണഗതിയിൽ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഈ ഫിഷിനെയൊക്കെ തിന്നുന്ന ക്രൊക്കഡൈല് ഇവിടെ ഫിഷിനെ കഴിക്കാറില്ല, നോൺ വെജിറ്റേറിയൻ കഴിക്കാറില്ല. ആകെ കൊടുക്കുന്ന പ്രസാദ ഊട്ടിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം മാത്രം കഴിച്ചിട്ടാണ്. 2022 തോന്നുന്നു വലിയ മുതല മരിച്ചു. ഇപ്പോൾ ചെറിയൊരു മുതല വന്നിട്ടുണ്ട്. അത് 2023 കുറച്ചു കാലത്തിന് ശേഷം വന്നു. ആ മുതലയ്ക്കും വലിയ താല്പര്യമൊന്നും നോൺ വെജിറ്റേറിയൻ ഫുഡിലില്ല എന്നാണ് കാണുന്നത്. ആകെ കൊടുക്കുന്ന പ്രസാദം അതും കുറച്ച് വളരെ തുച്ഛമായിട്ടുള്ള ഭക്ഷണം. സാധാരണ മുതല നല്ലപോലെ കുറേ ഭക്ഷണം കഴിക്കുന്നൊരു ജീവിയാണ്. 10-75-80 വർഷമൊക്കെയാണ് സാധാരണ മുതലയുടെ ജന്മം എന്നാണ് പറയുക. പക്ഷെ ചില മുതലകളൊക്കെ 300 വർഷത്തോളം ജീവിക്കും. ഇപ്പൊ പണ്ടുണ്ടായിരുന്ന മുതലൊക്കെ എത്ര പ്രായമുണ്ടോ എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ 75 വയസ്സെന്നൊക്കെയാ പറയുന്നത്. അതാവണമെന്നില്ല, കാരണം അതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. 100-300 വർഷമാണ് സാധാരണ പറയാറ്. നൊബിത മൂത്തതാണ്, നൊബിത പോയി.
മൂത്തത് അത് മരിച്ചു.
അതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള 2023-ൽ വന്നിട്ടുള്ള ക്രൊക്കഡൈലാണ്, മുതലയാണ്. ഇവിടെ മുതലക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണമായിട്ട് പൂജാരി വിളിക്കുമ്പോൾ അവിടെ വന്നിട്ട് ഭക്ഷണം ഏറ്റെടുക്കും.
ഇപ്പൊ 2023-ലാ പറഞ്ഞേ, 2023.
23, 22-ല് അമ്മ പോയി, അമ്മ എന്ന വിശ്വാസം. അത് കഴിഞ്ഞ് 2023-ല് അപ്പം തന്നെ പ്രത്യക്ഷപ്പെട്ടു രണ്ടാമത് മുതൽ. ആകെ ഈ കൊടുക്കുന്ന ഇത് മാത്രമേ കഴിക്കുള്ളൂ,
ഇവിടുത്തെ പായസം പ്രസാദം മാത്രം.
പായസവും പ്രസാദവും മാത്രമേ കഴിക്കുള്ളൂ, ഫിഷിനൊന്നും കഴിക്കൂല. അപ്പൊ വേറൊന്നും കഴിക്കാതെ ഇങ്ങനെ ജീവിക്കുന്നൊരു മുതല വേറെ എവിടെ ഉണ്ടാവില്ല. അപ്പൊ അത് തന്നെ വലിയ അത്ഭുതമാണ്. പിന്നെ ഈ ഗുഹയാണ് വില്വമംഗലം സ്വാമിയുടെ ഈ കഥ ഇവിടെയാണ്, ഇതിന്റെ താഴത്തെവിടെയാണ്. ഒരു സ്റ്റെപ്പ് നമുക്ക് കാണാം, താഴത്തേക്ക് ഇറങ്ങാൻ പറ്റും. You can see that, no?